ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഞാൻ ഒരു ഡിഷുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ പാഷൻ ഫ്രൂട്ട് ജ്യൂസ് കൊണ്ടുവന്നു. അതുപോലെ തന്നെ ഇന്ന് ഞാൻ വീട്ടിൽ ഉണ്ടാക്കിയ ഒരു ഡിഷാണ് കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ നൂഡിൽസ് കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്, ഇപ്പൊ മുതിർന്നവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പൊ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലാണ് ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പൊ ഇത് ഉണ്ടാക്കിയത് ഞാൻ കാണിക്കാതിരുന്ന വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പൊ ഇനിയിപ്പം ഫ്ലോപ്പായി പോകുമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കാണിക്കാതിരുന്നത്. ഇല്ലെങ്കിൽ പിന്നെ ഞാൻ ഓർത്തായിരുന്നു ഉണ്ടാക്കുന്ന എടുത്തങ്ങ് ഇട്ടാലോ എന്ന്. അപ്പൊ പിന്നെ ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ചുമ്മാ നമ്മുടെ സമയം വേസ്റ്റായി പോകുമല്ലോ. അപ്പൊ പിന്നെ ഞാൻ ഇനിയിപ്പോൾ അടുത്ത ട്രിപ്പ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെ കാണിക്കാം. ഏതായാലും എൻ്റെ ചിക്കൻ നൂഡിൽസ് നിങ്ങൾക്ക് കാണണ്ടേ, റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ തന്നെയാണ്. കണ്ടോ, അടിപൊളിയല്ലേ ചിക്കൻ നൂഡിൽസ്. ഞാനൊന്ന് ക്യാമറ താത്തി കാണിക്കാമേ. ഇതാണ് ചിക്കൻ നൂഡിൽസ്. ഇതിൽ ഞാൻ ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ മുട്ട ചിക്കിയത്, പിന്നെ എന്താ സ്പ്രിങ് ഒനിയൻ, അതുപോലെ സ്പ്രിങ് ഒനിയൻ്റെ വൈറ്റ് അതും ഇട്ടിട്ടുണ്ട്, പിന്നെ ക്യാബേജ്, അപ്പം ഇത്ര ബീൻസും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ ഇട്ടിട്ടുള്ളത്. പിന്നെ നമ്മുടെ മെയിൻ ചിക്കന്, പിന്നെ ഇതിൽ നമുക്ക് സോയാ സോസ് ആവശ്യമാണ്. അപ്പോൾ സോയാ സോസ് ഒരു 2 ടേബിൾ സ്പൂൺ മതി. ഒരു 3-4 പേർക്ക് കുക്ക് ചെയ്യുമ്പോൾ 2 ടേബിൾ സ്പൂൺ വേണ്ട, ഒരു 1.5 മതി കേട്ടോ. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മുടെ ചില്ലി സോസ്, പിന്നെ ടൊമാറ്റോ സോസ് നമുക്ക് വേണമെങ്കിൽ കുക്ക് ചെയ്ത് കഴിഞ്ഞ് ഇതിൽ നമുക്ക് ഒഴിച്ച് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൽ ഞാനിത് കഴിച്ച് കാണിക്കാം കേട്ടോ. ഇതുപോലെ ചിക്കൻ പീസ് ചെറുതായിട്ട് ഇടണം കേട്ടോ. ഇത് കണ്ടോ, ഇതുപോലെ ചെറുതായിട്ടാണ് ചിക്കൻ പീസ് ഇടുന്നത്. ചിക്കൻ നമ്മൾ ഫ്രൈ ചെയ്താണ് ഇടുന്നത്. അപ്പോൾ ഓക്കെ, ഞാൻ കഴിച്ച് കാണിക്കാം. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, ഇത്രയും പെർഫെക്റ്റ് ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ലായിരുന്നു കേട്ടോ. ഇല്ലെങ്കിൽ ഞാനിത് കുക്ക് ചെയ്ത് നിങ്ങളെ കാണിച്ചേനെ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ റെസ്റ്റോറൻറ്റിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് ഉണ്ട്. പിന്നെ നമ്മളിതിൽ ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിക്കണം കേട്ടോ. ഞാൻ അടുത്ത പ്രാവശ്യം ഇത് ഉണ്ടാക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ഞാൻ കാണിച്ചു തരാമേ. പിന്നെ ഇതൊക്കെ എല്ലാവർക്കും അറിയാമായിരിക്കും എന്ന് എനിക്കറിയാം. ഞാൻ ഫസ്റ്റ് ടൈം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. മിക്കവർക്കൊക്കെ ഇപ്പം എല്ലാവരും തന്നെ ഉണ്ടാക്കുന്നതാണല്ലോ. ഇപ്പം എല്ലാവരും തന്നെ യൂട്യൂബൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും നിഷ്പ്രയാസം ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്.
നമ്മുടെ ഒരു കുരുമുളക് പൊടി മെയിനാണ് കേട്ടോ. ഒരു കുരുമുളക് പൊടിയുടെ ആ ഒരു എന്താ പറയുക, ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അത് കുറച്ച് മുമ്പിൽ നിൽക്കണം. പിന്നെ നമ്മുടെ ക്യാബേജും ക്യാരറ്റും ഒക്കെ കട്ട് ചെയ്യുമ്പം കുറച്ച് നീളത്തിൽ കട്ട് ചെയ്യുക. അതും വളരെ കനം കുറച്ച് ക്യാരറ്റൊക്കെ കട്ട് ചെയ്യുക. പിന്നെ ഓവർ കുക്ക് ആകരുത്. കുറച്ച് ഒരു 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 മിനിറ്റോളം നമ്മളിത് കുക്ക് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഓവർ കുക്കായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആ ഒരു ചിക്കൻ ബിരിയാണിയുടെ ആ ഒരു ടേസ്റ്റ് കിട്ടും. ചിക്കൻ ബിരിയാണി അല്ല, സോറി, എന്താ ഈ പറയുന്നത്, നമ്മുടെ ചിക്കൻ നൂഡിൽസിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. റെസ്റ്റോറൻറ്റ് സ്റ്റൈൽ ആകണമെങ്കിൽ അത് കുറച്ച് പച്ചച്ചൊവ നമ്മുടെ ഒരു ക്യാരറ്റിനും ക്യാപ്സിക്കത്തിനും ഒക്കെ ഒരു പച്ചച്ചൊവ ഉണ്ടാകണം. എങ്കിൽ മാത്രമേ അവരിത് കിട്ടത്തുള്ളൂ. ഇത് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ചിക്കൻ ഒത്തിരി ഒന്നും വേണ്ട. നമ്മൾ ചിക്കൻ കറി വെക്കാൻ വീട്ടിൽ മേടിക്കുമല്ലോ, അപ്പോൾ അതിന് നല്ല ചിക്കൻ പീസ് മാറ്റി വെച്ചാൽ മതി. നല്ല ചിക്കൻ പീസ് എടുത്ത് മാറ്റി വെച്ചിട്ട് ചിക്കൻ ചെറുതായിട്ട് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ചിട്ട് ഒന്ന് ചെറിയൊരു ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഞാനിത് വെറുതെ ചുമ്മാ ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ ഒത്തിരി ചിക്കൻ അങ്ങോട്ട് എന്താ പറയുക, മുറു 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 കിറു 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 എന്നായി പോകരുത്. ഇച്ചിരി സോഫ്റ്റ് ആയിട്ടിരിക്കണം. അപ്പം ഓക്കെ, ഇതുണ്ട് നമ്മുടെ ക്യാബേജ് ഒക്കെ കണ്ടോ. ഇതൊക്കെ ശരിക്കും കുക്കായിട്ടല്ല, അവര് കൃ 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 കേൾക്കുന്നുണ്ടോ? അതാണ് അതിന്റെ പാകം. വാവ്. പിന്നെ എനിക്കൊരു അബദ്ധം പറ്റി. നമ്മുടെ ഈ ചിക്കൻ നൂഡിൽസിൽ കണ്ടോ, ഈ നൂഡിൽസ് ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് കിടക്കാൻ പാടില്ല. ഇത് കണ്ടോ, ഇത് കഷ്ണം കഷ്ണമായിട്ടല്ലേ കിടക്കുന്നത്. ചിക്കൻ നൂഡിൽസിൽ നൂഡിൽസ് ചിക്കൻ ആണെങ്കിലും വെജിറ്റബിൾ ആണെങ്കിലും എന്ത് നൂഡിൽസ് ആണെങ്കിലും നൂഡിൽസ് അത് കുറേ നീളത്തിൽ ഇങ്ങനെ കിടക്കുമ്പം അതാണ് അതിൻ്റെ ഒരു ഭംഗി. നമ്മൾ കഴിക്കുമ്പം എന്ത് ഫുഡാണെങ്കിലും അതിൻ്റേതായ രീതിയിൽ കഴിക്കുമ്പോഴല്ലേ അതിനൊരു എന്താ പറയുക, നമുക്കൊരു മനസ്സിലൊരു സംതൃപ്തി തോന്നുന്നത്. അപ്പൊ എനിക്കതൊരു അബദ്ധം പറ്റിയത് കണ്ടോ, അങ്ങനെയായിപ്പോയി. അപ്പം ഞാൻ പോവുക.
നമ്മൾ ഏതൊരു ഭക്ഷണം കഴിക്കുമ്പോഴും നന്നായിട്ട് ചവച്ചരച്ചിറക്കണം കേട്ടോ. അല്ലാതെ പെട്ടെന്ന് ഓടി വാരി കഴിച്ച് വിഴുങ്ങാതെ ഇരിക്കുക. നമ്മൾ ചവച്ച് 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 ആ ഭക്ഷണത്തിനോട് ഒരു സ്നേഹമൊക്കെ കാണിച്ച്, അല്ലാതെ ഈ ആക്രാന്തം പോലെ വലിച്ചു വാരി തിന്നാതെ സ്നേഹമൊക്കെ കാണിച്ച് പതിയെ ആസ്വദിച്ച് ആസ്വദിച്ച് കഴിക്കണം. അപ്പോൾ ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. മറക്കരുത്, ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതിനോടൊപ്പം തന്നെ തൊട്ടടുത്ത ബെല്ലൈക്കൺ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ അപ്പം തന്നെ എത്തും കേട്ടോ. അപ്പം തന്നെ ഞങ്ങളുടെ വീഡിയോയും കയറി നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും ലൈക്കും ചെയ്യാൻ മറക്കരുത്, ലൈക്കും ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക. അപ്പം ഞാനിത് ഉണ്ടാക്കുന്ന വീഡിയോ ഒരു ദിവസം ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും tata, bye bye. Next video കാണാമേ.